പ്രേം നസീർ കത്തി നിന്ന കാലത്ത് പ്രേം നസീറിനെ വെല്ലുവിളിച്ച ഒരു നടനുണ്ടായിരുന്നു, മോഹൻ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മോഹൻ ശർമ്മ. അദ്ദേഹം ഒരു കാലത്ത് റൊമാൻറ്റിക് നായകന്റെ പ്രതിരൂപമായിരുന്നു. ജനിച്ചത് പാലക്കാട് തത്തമംഗലത്ത്. തത്തമംഗലത്തിനും ചിറ്റൂരിലും ആയിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. പിന്നീട് പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയത്തിന് ബിരുദം എടുത്തു അദ്ദേഹം. ദക്ഷിണേന്ത്യയിൽ നിന്നും ആദ്യമായി അഭിനയ ബിരുദമെടുത്തത് മോഹനാണ്. അദ്ദേഹം 3 തവണ ദേശീയ ഫിലിം ജൂറി മെമ്പറായും ഒരിക്കൽ ഇന്ത്യൻ പനോരമ ജൂറി മെമ്പറായും പ്രവർത്തിച്ചു. അതാണ് മോഹന്റെ കരിയർ. മോഹൻ മലയാളത്തിൽ തരംഗമായി മാറുന്നത് ചട്ടക്കാരി എന്ന ചിത്രത്തിലൂടെയാണ്. ചട്ടക്കാരി വലിയ ഹിറ്റായി മാറി. പമ്മന്റെ ചട്ടക്കാരി എന്ന നോവലാണ് അതേപടി വെള്ളിത്തിരയിൽ ഒരുക്കിയത് KS Sethumadhavan. ചട്ടക്കാരി എന്ന ടൈറ്റിൽ റോളിൽ ലക്ഷ്മിയും ചട്ടക്കാരിയുടെ കാമുകൻ ശശിയായി മോഹനും അഭിനയിച്ച ചിത്രം. ആ ചിത്രത്തിൽ ഉടനീളം ലക്ഷ്മിയും മോഹനും തമ്മിലുള്ള രതിരംഗങ്ങൾ ഉണ്ടായിരുന്നു. രതിരംഗങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആ ചിത്രം. ആ ചിത്രം സൂപ്പർ ഹിറ്റായപ്പോൾ മോഹനെ തേടി ഒരുപാട് കഥാപാത്രങ്ങൾ വന്നു. രാഗം അടക്കമുള്ള ചിത്രങ്ങൾ മോഹൻ ലക്ഷ്മി ജോഡികൾ തകർത്തഭിനയിച്ച ചിത്രമാണ്. പ്രേം നസീർ ഷീല ജോഡികൾക്ക് ശേഷം മോഹൻ ലക്ഷ്മി ജോഡികൾ മലയാളത്തിൽ വലിയൊരു തരംഗമായി മാറി. തിരശീലയ്ക്കപ്പുറം ഇരുവരും തമ്മിൽ പ്രണയിച്ചു. മോഹനും ലക്ഷ്മിയും തമ്മിലുള്ള പ്രണയം അക്കാലത്തെ പാപ്പരാസികൾ ആഘോഷിച്ചു. 1975-ൽ ലക്ഷ്മിയെ വിവാഹം കഴിച്ചു മോഹൻ. അതും വലിയ വാർത്തയായി മാറി. ഒരു പ്രണയം സാഫല്യമടഞ്ഞു എന്നുള്ളതായിരുന്നു എല്ലാവരും എഴുതിയത്. പക്ഷേ 1980-ൽ ലക്ഷ്മിയും മോഹനും തമ്മിൽ വേർപിരിഞ്ഞു. ലക്ഷ്മിയുമായി വേർപിരിഞ്ഞ മോഹന് മലയാള ഫിലിം ഇൻഡസ്ട്രി ഒരവസരവും നൽകിയില്ല. കാരണം അന്ന് ലക്ഷ്മി ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ലക്ഷ്മിക്ക് വലിയ ഡിമാൻഡായിരുന്നു. തമിഴിലും തെലുങ്കിലും മലയാളത്തിലും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടികളിൽ ഒരാളായിരുന്നു ലക്ഷ്മി. അങ്ങനെ ലക്ഷ്മി മോഹനുമായുള്ള ബന്ധം വേർപെടുത്തിയപ്പോൾ ലക്ഷ്മി പാരപണിഞ്ഞു എന്നതാണ് പിൽക്കാലത്ത് നമുക്കൊക്കെ അറിയാൻ കഴിയുന്നത്. കാരണം അന്ന് ലക്ഷ്മിക്ക് അറിയാം തന്റെ ചിത്രത്തിൽ ആര് നായകനാകണം അല്ലെങ്കിൽ ഇന്ന ആളെ അഭിനയിക്കേണ്ട എന്നൊക്കെ പറയാൻ ലക്ഷ്മിക്ക് അറിയാം. അതുകൊണ്ട് മോഹനെ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കി ലക്ഷ്മി പ്രതികാരം ചെയ്തു.
ഒരുപാട് അവാർഡുകൾ മോഹന് കിട്ടിയിട്ടുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ പുരസ്കാരം, അങ്ങനെ കേരള സംസ്ഥാന അവാർഡുകളിൽ മികച്ച കഥയ്ക്കുള്ള പുരസ്കാരം ഒക്കെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം സംവിധായകനാണ്, നിർമ്മാതാവാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. മോഹനെക്കുറിച്ച് പറയുമ്പോൾ ഒരു സുരഭില സുന്ദര കാലം ഉണ്ടായിരുന്നു. പ്രേം നസീർ ജ്വലിച്ചു നിന്ന കാലം, പ്രേം നസീറിന് ബദലായി മോഹനെത്തിയ കാലം, മോഹൻ തരംഗമായി പടർന്നു കയറിയ കാലം, മോഹനും ലക്ഷ്മിയും തമ്മിൽ പ്രണയത്തിലായ കാലം, ആ പ്രണയം വിവാഹത്തിലായ കാലം, പിന്നീട് പകുതി വഴിയിൽ ഇരുവരും വേർപിരിഞ്ഞ കാലം.